ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിലെത്തിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഓട്ടുപാറ ഗവൺമെന്റ് LP സ്കൂളിലെ കളിക്കളം സന്ദർശിച്ചു. തുടർന്ന് സ്കൂളിനും പരുത്തിപ്ര പ്രദേശത്തെ ക്ലബ്ബുകൾക്കുമായി കായിക വകുപ്പിന്റെ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു.
കേരളത്തിലെ മലപ്പുറം ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലും ഇപ്പോൾ ഞങ്ങൾ പര്യടനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സന്ദേശയാത്രയുടെ ഭാഗമായി വാക്കത്തോണിൽ പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ എന്നും എല്ലാ ജില്ലകളിലും നടക്കുന്ന മാരത്തോണുകളിൽ 1000-ത്തിൽ പരം ആളുകൾ എല്ലാ ജില്ലകളിലും പങ്കെടുക്കുന്നു. ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് കായിക വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. രാസലഹരി ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളെയും യുവജന സമൂഹത്തെയും വലിയ രീതിയിൽ സ്വാധീനിച്ചിരിക്കുകയാണ്. ആ സ്വാധീന വലയത്തിൽ നിന്നും അവരെ മുക്തരാക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
വടക്കാഞ്ചേരി MLA Xavier Chittilappilly, നഗരസഭാ ചെയർമാൻ PN Surendran, കൗൺസിലർമാരായ KA Firoz, KU Pradeep, AD Aji, school head mistress Chithra teacher, PTA president Muhammad Basheer, SMC chairman KV Zacharia തുടങ്ങിയവരും പ്രദേശത്തെ ക്ലബ് ഭാരവാഹികളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു. Right vision news, Vadakkanchery.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.